ജയറാമിൻ്റെയും പാർവതിയുടെയും മകനായ നടൻ കാളിദാസിൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് കാളിദാസിൻ്റെയും താരിണി കലിംഗരായരുടെയും വിവാഹം ഡിസംബർ എട്ടിന് നടന്നത്. അതിനു മുന്നേ തന്നെ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങൾക്ക് ചെന്നൈയിൽ തുടക്കം കുറിച്ചിരുന്നു. പാർവതിയും താനും ഏറെ സ്വപ്നം കണ്ടിരുന്ന ഒരു ദിവസമാണ് കാളിദാസിൻ്റെ വിവാഹമെന്നാണ് ചടങ്ങിൽ വികാരഭരിതനായി jayaram പറഞ്ഞത്. അത് നൂറ് ശതമാനം ശരിയുമാണ്. മാതാപിതാക്കൾക്ക് അവരുടെ മക്കളുടെ വിവാഹം എന്നത് വലിയൊരു സ്വപ്നം തന്നെയാണ്. താരിണിയെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് താൻ സ്വീകരിക്കുന്നതെന്നും jayaram പറഞ്ഞിരുന്നു. ഒരു അച്ഛൻ പറയുന്ന ആത്മാർത്ഥമായ വാക്കുകളായിട്ടാണ് അതും തോന്നിയത്. പിന്നീട് jayaram കുടുംബമഹിമ പറഞ്ഞു തുടങ്ങി. കേട്ടുകേൾവി മാത്രമുള്ള ചെന്നൈയിലെ കലിംഗരായർ കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം ലഭിക്കുന്നത് മുജ്ജന്മ സുകൃതമാണെന്നാണ് jayaram ആ ചടങ്ങിൽ പറഞ്ഞത്. കലിംഗരായർ കുടുംബത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ജമീന്ദാർ ഫാമിലിയിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് മരുമകളായി താരിണി വന്നത് ദൈവത്തിൻ്റെ പുണ്യമാണെന്നും jayaram പറഞ്ഞിരുന്നു. കാളിദാസനും താരിണിയും പരസ്പരം ഇഷ്ടപ്പെട്ടാണ് ഈ വിവാഹത്തിലേക്ക് എത്തിയത്. അവിടെ താരിണിയുടെ കുടുംബത്തിനോ അല്ലെങ്കിൽ മഹിമയ്ക്കോ എന്താണ് സ്ഥാനമുള്ളത്? വേറെ ഏതെങ്കിലും കേട്ടുകേൾവി ഇല്ലാത്ത ഒരു കുടുംബത്തിലെ പെൺകുട്ടിയെ ആണ് കാളിദാസ് സ്നേഹിച്ച് ഇങ്ങനെ വിവാഹം കഴിച്ചിരുന്നതെങ്കിൽ എന്താകും jayaram ആ സമയത്ത് പറയുക? ദൈവത്തിൻ്റെ പുണ്യം അത്ര കണ്ട് കിട്ടിയില്ല എന്ന് പറയുമായിരുന്നു. ഇനി ആരാണ് ഈ കലിംഗരായർ എന്ന് നോക്കാം. കിട്ടുന്ന അറിവുകൾ വെച്ച് നോക്കുമ്പോൾ ഏതോ കാലത്ത് തമിഴ്നാടിൻ്റെ വലിയൊരു ഭാഗം ഭരിച്ചിരുന്ന അധികാരികളായിരുന്നു കലിംഗരായർ കുടുംബം. ഇവരുടെ പിന്തുടർച്ചക്കാർ കലിംഗരായർ കുടുംബത്തിലെ കണ്ണികളായി തന്നെ തമിഴ്നാട്ടിൽ പല സ്ഥലത്തും ഇപ്പോഴുമുണ്ട്. അവരുടേത് മേൽജാതിയാണെന്നോ കീഴ്ജാതിയാണെന്നോ അവരുടെ ഈ തലമുറയും ജാതിമാഹാത്മ്യം പേര് നടക്കുന്നവരാണോ എന്നും ഒന്നും ആരും നോക്കാറില്ല, ആർക്കും അറിയുകയുമില്ല. ജാതിയേക്കാൾ കലിംഗരായർ അറിയപ്പെടുന്നത് റൂളേഴ്സ് ഫാമിലി എന്ന നിലക്ക് തന്നെയാണ്. ചിലപ്പോൾ അത്തരം പുരാതനമായ ഒരു കുടുംബത്തിൽ നിന്ന് മകൻ വിവാഹം ചെയ്തതിൻ്റെ സന്തോഷം കൊണ്ടാകാം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ ഉന്നത കുലജാതരുമായിട്ടുള്ള ബന്ധത്തിൽ അങ്ങേയറ്റം വിനയ വിധേയനായി jayaram ഇത് പറയുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ജാതിബോധം പുറത്തു വരുന്നത് പോലെയാണ് തോന്നുക. കലിംഗരായരുടെ എണ്ണൂറ് വർഷം പഴക്കമുള്ള കൊട്ടാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഹൈദരാലിയോ ടിപ്പു സുൽത്താനോ ബ്രിട്ടീഷുകാരോ ഇവർക്ക് എതിരായിരുന്നില്ല എന്ന് തന്നെയാണ്. കാരണം കർണാട്ടിക് യുദ്ധങ്ങളുടെ സമയത്ത് ബ്രിട്ടീഷുകാരോട് എതിർത്ത ഇടപ്രഭുക്കന്മാർ ആയിരുന്ന നാടുവാഴികളെയും അവിടുത്തെ ജമീന്ദർമാരെയും ഇവർ കൊന്ന് കൊല വിളിച്ച് കൊട്ടാരങ്ങളും ഇടിച്ചു നിരത്തിയിരുന്നു. വീരപാണ്ഡ്യ കട്ടബൊമ്മനും മരുത് സഹോദരങ്ങളുമൊക്കെ അതിന് ഉദാഹരണമാണ്. അവരോട് എതിർക്കാത്തവർ അധികാരത്തിനും സമ്പത്തിലും ഉന്നതി പ്രാപിക്കുകയും ചെയ്തു. രാമനാട് സേതുപതികളും പളനിവേൽ ചിദംബരവുമൊക്കെ ഉദാഹരണമായി എടുക്കാവുന്നതാണ്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചുങ്കം പിരിക്കാൻ സഹായിച്ച നാടുവാഴികളെയും അവർ ഉപദ്രവിക്കാതെ വിട്ടിട്ടുണ്ട്. ഉപദ്രവിച്ചില്ല എന്ന് മാത്രമല്ല, സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
Kalingarayar ബ്രിട്ടീഷുകാരെ തോൽപ്പിച്ച ചരിത്രം എങ്ങും നമ്മൾ വായിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള കുടുംബത്തിന് ഇത്രയ്ക്ക് വംശമഹിമ jayaram കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് അറിയുകയുമില്ല. ആധുനിക ശാസ്ത്രം പറയുന്നത് നമ്മളെല്ലാം ആഫ്രിക്കയിൽ നിന്നും വന്ന ആളുകളാണെന്നാണ്. അതായത് ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും യുക്തിവാദിയും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാം അവരവരുടെ പൂർവികരെ അന്വേഷിച്ച് പുറകോട്ട് പോയാൽ എല്ലാവരും എത്തിച്ചേരുന്നത് ആഫ്രിക്കയിൽ തന്നെയായിരിക്കും. ജാതിയും മതവും കുടുംബമഹിമയൊക്കെ നമുക്ക് വഴിയിൽ നിന്നും കളഞ്ഞു കിട്ടിയ മാലിന്യങ്ങൾ തന്നെയാണ്. ലോകം വല്ലാതെ വളരുകയും എല്ലാ അറിവുകളും വിരൽത്തുമ്പിലേക്ക് എത്തുകയും ചെയ്യുന്ന ഈ കാലത്ത് വംശപാരമ്പര്യ പിന്തുടർച്ച എന്തോ മഹത്തായ സംഭവമാണെന്നുള്ളത് വെറുമൊരു മിഥ്യാധാരണ മാത്രമാണ്. പല മാധ്യമങ്ങളിലും ഇന്ന് കണ്ട വാർത്തയാണ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച താരിണിയുടെ കുട്ടിക്കാലം കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു, അമ്മയാണ് താരിണിയെയും സഹോദരിയെയും കഷ്ടപ്പെട്ട് വളർത്തിയത് എന്നും. എന്നാൽ ഒഴിവു സമയങ്ങളിൽ നീലഗിരിയിലുള്ള മുത്തച്ഛൻ്റെ വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കും ഒപ്പം സമയം ചെലവഴിക്കാനാണ് താരിണിക്ക് ഇഷ്ടമെന്നും അതിൽ പറയുന്നുണ്ട്. നാട് ഭരിച്ചിരുന്ന ഒരു കുടുംബത്തിൽ, അതിനുശേഷം മുത്തച്ഛൻ എയർ ഇന്ത്യയിൽ പൈലറ്റായിരുന്ന ഒരു കുടുംബത്തിൽ, സൗത്ത് ഇന്ത്യയിൽ എങ്ങും തോട്ടങ്ങളും വസ്തുവകകളും ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ കഷ്ടപ്പാട് എങ്ങനെ വന്നെന്ന് ആരും വിശദമായി പറഞ്ഞത് കേട്ടുമില്ല. എന്നാലും എല്ലാ മാധ്യമങ്ങളിലും വന്ന കല്യാണ വിശേഷങ്ങളിൽ രണ്ടു വരി കഷ്ടപ്പാട് നിർബന്ധമായും ഉൾപ്പെടുത്തിയിരുന്നു. ഇനി ബെൻസ് കാറിന് പകരം വല്ല ഹോണ്ട സിറ്റിയും ആയതാണോ ആ കഷ്ടപ്പാട് എന്നും അറിയില്ല.